കഴിഞ്ഞ ആഴ്ച അവസാനത്തിൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2582 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ $2622 പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ വെള്ളിയാഴ്ച വരാനിരിക്കുന്ന US പണപ്പെരുപ്പ ഡാറ്റ വിപണിക്ക് പ്രധാനമാണ്. തിങ്കളാഴ്ച US services PMI, ചൊവ്വാഴ്ച കൺസ്യൂമർ കോൺഫിഡൻസ്, ബുധനാഴ്ച ന്യൂ ഹോം സെയിൽസ്, വ്യാഴാഴ്ച durable goods orders, Q2 GDP, initial jobless claims, Fed Chair Powell speech and pending home sales, വെള്ളിയാഴ്ച കോർ PCE എന്നിവയാണ് വരും ആഴ്ചയിൽ വരാനിരിക്കുന്ന ഡാറ്റകളിൽ ചിലത്. കഴിഞ്ഞ ആഴ്ച അവസാനത്തിൽ കേരളത്തിൽ സ്വർണ്ണവില പവന് 54,920 രൂപയായിരുന്നു. ഇപ്പോഴത്തെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് 22/9/2024 പവന് 55,680, ഗ്രാമിന് 6,960. വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റ് സംഘങ്ങളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ 47% വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും 68% മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെട്ടപ്പോൾ 11%-വും 15%-വും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. 42%-വും 17%-വും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരും ആഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ വരും ആഴ്ചയിൽ സ്വർണ്ണ വിപണി അല്പം സമ്മർദ്ദം നേരിടാനുള്ള സാധ്യത നിലനിൽക്കുന്നു. സ്വർണ്ണ വിപണി $2600 പരിധിയിലേക്ക് തിരിച്ചിറങ്ങാനുള്ള സാധ്യതയാണ് വ്യക്തിപരമായ അഭിപ്രായങ്ങളിൽ എനിക്ക് രേഖപ്പെടുത്താനുള്ളത്. എൻ്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.